നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം പാലാ PWD റോഡിൽ മംഗലത്ത് താഴം കവലയ്ക്ക് സമീപം കലുങ്ക് പൊളിഞ്ഞ് അപകടാവസ്ഥയിൽ. കൂത്താട്ടുകുളം പാലാ റോഡിൽ മംഗലത്ത് താഴം ജംഗ്ഷന് സമീപമുള്ള കലുങ്കാണ് പൊളിഞ്ഞു വീണത്. 1 കോടി 4 ലക്ഷം രൂപ മുടക്കി BMBC നിലവാരത്തിൽ ടാർ ചെയ്ത റോഡിലെ കലുങ്കാണ് അപകടത്തിലായത്. എസ്റ്റിമേറ്റിൽ ഈ കലുങ്ക് നിർമ്മാണത്തിന് തുക അനുവദിച്ചിരുന്നു. ഈ കലുങ്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ മുനിസിപ്പൽ കൌൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് മേൽനോട്ടം വഹിച്ചിരുന്ന PWD assistant engineer അത് കൌൺസിലറുടെ ആശങ്ക മാത്രമാണെന്നും ഉറപ്പ് ശക്തമായ കലുങ്കാണ് നിർമ്മിക്കുന്നതെന്നും അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കൌൺസിലർ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കനാലിന് കുറുകെ ഒരു പാലം നിർമ്മിച്ചപ്പോൾ 24 mm കമ്പിയാണ് വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ നിർദ്ദേശിച്ചതും പണിതതും. അതേസമയം മംഗലത്ത് താഴത്ത് PWD റോഡിൽ കലുങ്ക് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് 10 മില്ലിമീറ്ററിന്റെയും 8 മില്ലിമീറ്ററിന്റെയും കമ്പികളാണ്. അനേകം ടോറസുകൾ ഉൾപ്പെടെ ഭാരവാഹനങ്ങൾ കടന്നുപോകുന്നതും ശബരിമല തീർത്ഥാടകർ നിരന്തരം യാത്ര ചെയ്യുന്നതും പുനലൂർ നെടുമ്പാശ്ശേരി ഹൈവേയിലെ ആണ് ഈ കലുങ്ക്. ശബരിമല തീർത്ഥാടനം തുടങ്ങുന്നതിന് മുൻപായി ഈ കലുങ്ക് പുനർനിർമ്മിക്കണം. രാമപുരം കവലയിൽ നിന്നും 50 മീറ്റർ മാറി 10 മീറ്റർ നീളത്തിലും മാരുതി ജംഗ്ഷനിൽ 30 മീറ്റർ നീളത്തിലും തുടർന്ന് അവിടവിടെയായി റോഡിന്റെ പ്രതലം ഒലിച്ചു മാറി തിട്ടയായി രൂപാന്തരം പ്രാപിച്ച് അപകടാവസ്ഥയിലാണ്. ബൈക്ക് യാത്രക്കാർ നിരന്തരം അപകടത്തിൽപ്പെടുന്നു. റോഡിൽ തിട്ട രൂപാന്തരപ്പെട്ടത് പകൽ പോലും ബൈക്ക് യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടില്ല. രാത്രിയിലെ കാര്യം പറയേണ്ടതില്ലല്ലോ. റോഡിന്റെ അടിഭാഗം ഉറപ്പിക്കാതെ പ്രതലത്തിൽ ടാറിംഗ് ചെയ്തത് മൂലമാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് ഈ മേഖലയിലെ വിദഗ്ധ എഞ്ചിനീയർമാർ അഭിപ്രായപ്പെടുന്നു. ഈ ഭാഗത്ത് ടാറിംഗ് നല്ല രീതിയിൽ നിൽക്കണമെങ്കിൽ റോഡിന്റെ ഇരു സൈഡിലും ഓട നിർമ്മിച്ച് 1 മീറ്ററോളം താഴ്ചയിൽ മണ്ണ് മാറ്റി അടിഭാഗവും ഉറപ്പിച്ചതിനു ശേഷം ടാറിംഗ് ചെയ്യുകയോ ടൈൽ വിരിക്കുകയോ ചെയ്യണമെന്നാണ് ആവശ്യം. മുഖ്യമന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചിട്ടും എട്ടാം ദിവസം പൊളിഞ്ഞുപോയ റോഡാണിത്. ഈ ഭീമമായ അഴിമതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കൂത്താട്ടുകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ മംഗലത്ത് വഴി തടയൽ സമരം നടത്തുമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് റെജി ജോൺ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് Prince John, councillor advocate Boban Varghese എന്നിവർ.
ബഹുമാനപ്പെട്ട, നമ്മളിപ്പോൾ പാല കൂത്താട്ടുകുളം രാമപുരം റോഡിലാണ് നിൽക്കുന്നത്. ഇത് മംഗലത്താഴം ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇവിടെ ഈ കലുങ്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു കോൺട്രാക്ടർ കോടികൾ മുടക്കി ഈ റോഡിന്റെ കോൺട്രാക്ട് പണി എടുത്തു കഴിഞ്ഞപ്പോൾ, അന്ന് ഈ വർക്ക് നടക്കുമ്പോൾ ഞാൻ ഈ എഇയോട് പറഞ്ഞതാണ്, PWD assistant executive എഞ്ചിനീയറോട് പറഞ്ഞതാണ്, ഈ കലുങ്ക് വളരെ ഭംഗിയായിട്ട് പണിയണം, ഒരു കാരണവശാലും ഇത് താന്നാണ് നിൽക്കുന്നത്, റോഡ് ലെവലിൽ നിന്ന് താന്നാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ അന്നിരുന്ന എഇ എന്നോട് പറഞ്ഞു, പണി കഴിയുമ്പോൾ നോക്കി, സാറിന് എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഇപ്പം എഞ്ചിനീയറിംഗ് കൊണ്ട് അറിയാവുന്നതാണ്. ഇതിപ്പം ഈ റോഡ് പണി പൂർത്തീകരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ കലുങ്ക് മൊത്തം അപകടാവസ്ഥയിലായിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു കമ്പി മാത്രമാണ് അവിടെ കാണാൻ പറ്റുന്നത്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും, ഇപ്പോൾ അതിലെ വണ്ടി പോയി കഴിഞ്ഞാൽ കലുങ്ക് നൊത്ത് താഴേക്ക് പോകുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതിനെതിരെ ഞാൻ പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ പരാതിയിൽ വിജിലൻസ് എൻക്വയറി നടത്തി വിജിലൻസ് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. പക്ഷേ ആ റിപ്പോർട്ടിന്റെ മേലിൽ നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത് ഏറ്റവും അപകടകരമായ അവസ്ഥയിലാണ്. വളരെ വളരെ ലഘുവായ രീതിയിൽ, അതായത് ഒരു ലെയർ കമ്പി മാത്രം ഇട്ടാണ് ഈ കലുങ്ക് പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും 2 വർഷമാകുന്നതിനകം ഇത് നിശേഷം തകർന്നു പോയി എന്ന് പറയുമ്പോൾ എത്രമാത്രം അഴിമതിയാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്ത്, മുഖ്യമന്ത്രി ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്ത് എട്ടാം ദിവസം തകർന്നു പോയ ഒരു റോഡാണ്. ആ റോഡിന്റെ കാര്യത്തിലകത്ത് നിരവധിയായ സമരങ്ങൾ ഞങ്ങൾ നടത്തുകയും പരാതികളൊക്കെ കൊടുക്കുകയും ചെയ്തു. ആ വിജിലൻസ് സമർപ്പിച്ചിരിക്കുന്ന ആ റിപ്പോർട്ടിന്മേലെ നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിപ്പോൾ വളരെ അപകടകരാവസ്ഥയാണുള്ളത്. ഈ കലുങ്ക് പൊളിച്ചു പണിതേ ഒക്കുള്ളൂ. അതുപോലെ തന്നെ ഈ റോഡിന്റെ പണി പൂർണ്ണമായിട്ടും അങ്ങോട്ട് രാമപുരം കവല വരെ വളരെയധികം കുണ്ടും കുഴിയും നിറഞ്ഞ് വളരെ അപകടകരമായ അവസ്ഥയിലാണ് ആ റോഡിന്റെ അവസ്ഥയുള്ളത്. അതും എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കാം, ചെയ്തു തീർക്കാമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ അവർ പറയുന്നുണ്ടെങ്കിലും പ്രവർത്തനങ്ങളൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല. ഇത് വളരെ അപകടകരമായ അവസ്ഥയിലാണ്. ഇതിപ്പോൾ ദേ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി കൊടി കുത്തിയിരിക്കുകയാണ്, ഇതിനകത്ത് വണ്ടി വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു ലെയർ, വളരെ നിസ്സാരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ലെയർ കമ്പി ഇട്ടേച്ച് ഇതുപോലെ ടോറസുകൾ ഓടുന്ന ഒരു വലിയ ഹൈവേ. ഇത് എരുമേലിയിൽ നിന്നും നെടുമ്പാശ്ശേരി വരുന്ന അല്ല, പുനലൂർ നെടുമ്പാശ്ശേരി ഹൈവേ ആണ്, എയർപോർട്ടിലേക്ക് പോകുന്ന റോഡ്. അതുപോലെ തന്നെ ശബരിമല റോഡാണ്. വളരെയധികം വാഹന തിരക്കുള്ള ഒരു റോഡാണ്. ഈ നിരവധി ടോറസുകൾ, ഭാരവാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണ്. ഈ റോഡിൽ ഇത്രയും അപകടകരമായ അവസ്ഥയിൽ ഇത് തുറന്നു പോകാൻ സാധിക്കില്ല. എത്രയും പെട്ടെന്ന് ഈ കലുങ്ക് പുനർനിർമ്മിക്കണം, ഒന്നെന്ന് പുനർനിർമ്മിക്കണം. ഇവിടെ പാച്ച് വർക്കല്ല വേണ്ടത്, മെയിൻ്റനൻസ് അല്ല വേണ്ടത്. ഈ കലുങ്ക് പൂർണ്ണമായിട്ടും ചെയ്തേ ഒക്കുള്ളൂ. ഇതാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഇപ്പൊ രാവിലെ മംഗലത്താഴത്ത് ഈ കലിങ്കിന്റെ അപകടാവസ്ഥ ഉണ്ട് എന്നറിഞ്ഞാണ് ഞാനിവിടെ വന്നത്. ഇവിടെ 2 വർഷം പോലും ആവുന്നതിന് മുമ്പ് ഈ കലിങ്ക് അതിന്റെ നടുക്ക് വെച്ച് ഇപ്പോൾ അത് ഇരുന്നു പോയിരിക്കുകയാണ്. അപ്പൊ അത് വലിയ അപകടകരമായ നിലയിലാണ് ഇപ്പൊ കാണാൻ കഴിയുന്നത്. അതിന്റെ ഒരു ഉറപ്പുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പൊ നോക്കിയപ്പോൾ അതിന്റെ ഉദ്യോഗസ്ഥരെ ഞാൻ വിവരം അറിഞ്ഞപ്പോൾ തന്നെ എന്റെ PWD ഉദ്യോഗസ്ഥരെ വിളിച്ച് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അവരെ ഇപ്പൊ തന്നെ വന്ന് കാണുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഇതിന്റെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ ഗുരുതരമാണ്. ഇത് 2 കൊല്ലത്തിനകത്ത് ഈ റോഡില് ഇതിന്റെ നിർമ്മാണം, ഇതിന്റെ ടാറിങ് ഒരു ഭാഗത്ത് നേരത്തെ തന്നെ പൊളിഞ്ഞു. ഇപ്പൊ ഇതിന്റെ കലിങ്ക് ഈ ഭാഗത്ത് പൊളിഞ്ഞു. വളരെ ഗുരുതരമായ അനാസ്ഥയാണ് ഇതിന്റെ നിർമ്മാണത്തിൽ കാണാൻ കഴിയുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഒരു ഫണ്ട് നമുക്ക് ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് ലഭിക്കുക എന്ന് പറയുന്നത് ഒരുപാട് അതിന്റെ പിന്നിൽ നടക്കുമ്പോഴാണ് ഒരു ഫണ്ട് നമുക്ക് അനുവദിച്ചു കിട്ടുന്നത്. ഒന്ന് വളരെ നാമമാത്രമായ ഫണ്ടാണ് നമുക്ക് ലഭിക്കുന്നത് ഓരോ വർഷവും. ആ ലഭിക്കുന്ന ഫണ്ട് നന്നായി വിനിയോഗിക്കുക എന്നുള്ളത് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വവും ചുമതലയുമാണ്. ഇവിടെ ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ ആ ആവശ്യം ഗവൺമെന്റിലേക്ക് കൊണ്ടുവന്ന് MLA നിലയിൽ കൊണ്ടുവന്ന് അതിനെ നിരന്തരമായത് ഫോളോ അപ്പ് ചെയ്താണ് പലപ്പോഴും ഫണ്ട് അനുവദിച്ചു കിട്ടുന്നത്. ആ കിട്ടുന്ന ഫണ്ടിന് ഈ ഒരു അവസ്ഥ വരിക എന്ന് പറയുന്നത് വളരെ പ്രതിഷേധാർഹമായ ഒന്നാണ്. വലിയൊരു അലംഭാവം ഇക്കാര്യത്തിലുണ്ട്. ഇതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും വളരെ പ്രത്യക്ഷമായ അഴിമതി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇത് ഇത്രയും വലിയൊരു റോഡില് ഈ രീതിയിലല്ല ഈ ഒരു കലിങ്ക് പണിയേണ്ടത്. അപ്പൊ ഇനിയിപ്പോ തീർച്ചയായിട്ടും ഇത് പുനർനിർമ്മിക്കേണ്ട ആവശ്യകതയുണ്ട്. എന്തായാലും അതിന്റെ ഉദ്യോഗസ്ഥർ വരട്ടെ, അവർ നോക്കി അതിന്റെ ടെക്നിക്കൽ സൈഡ് അവർ പറയണം. എനിക്ക് ടെക്നിക്കൽ സൈഡ് പൂർണ്ണമായിട്ട് പറയാൻ എനിക്ക് കഴിയില്ല. ഇനി അവർ വന്ന് കാണാം. റോഡ് ഏതാണ്ട് 2-3 വർഷത്തോളം തകർന്നു കിടന്നിട്ടാണ് ഈ ഫണ്ട് നിരന്തരമായി സർക്കാരിലേക്ക് ആവശ്യപ്പെട്ട് മന്ത്രിമാരെ നേരിട്ട് കണ്ടാണ് ഈ മംഗലത്താഴം രാമപുരം റോഡിന് ഫണ്ട് കണ്ടെത്തി, രാമപുരം കവല എന്നുള്ള റോഡിന് നമ്മൾ ഫണ്ട് കണ്ടെത്തി കൊടുത്തത്. അതിന്റെ സാഹചര്യം ഇപ്പൊ ഇങ്ങനെ കാണാം. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും ഇതിന്റെ ഉദ്യോഗസ്ഥർ വളരെ ഗൗരവമായി തന്നെ ഇക്കാര്യത്തിലെടുത്ത് ഇതിനനുസൃതമായുള്ള തുടർ നടപടി സ്വീകരിച്ചത് പരിഹരിക്കണം. എനിവേ ഇതിനകത്ത് സംഭവിച്ച പാകപ്പിഴ അത് അന്വേഷിക്കണം. എന്തുകൊണ്ട് ഇത് വീഴ്ച ഉണ്ടായി, ഇത് എങ്ങനെ ഇത് ഈ 2 കൊല്ലം, 2 കൊല്ലം എന്നല്ല, ഇപ്പൊ നമുക്കിവിടെ എത്രയോ വർഷങ്ങളായുള്ള കലിങ്കളുണ്ട് പല റോഡുകളും നിർമ്മിതിയിലുണ്ടായിരിക്കുന്ന അപാകതയാണിത്. അപ്പൊ അതിനെ സംബന്ധിച്ച് സമഗ്രമായ രീതിയിലുള്ള അന്വേഷണവും പരിശോധനയും നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുകയും വേണം അടിയന്തരമായിട്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.